ഹായ് മച്ചന്മാരെ, ഇന്ന് നമ്മൾ പോണത് ഗൂഡല്ലൂർക്കാട്ടോ. എൻ്റെ സ്വന്തം നാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെന്താ പറയുക, എനിക്ക് വീഡിയോ ഇടാൻ കുറച്ച് സങ്കടമായിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പൈസ മുടക്കിയ ഒരു ഫോണൊക്കെ മേടിച്ച് ആ ഫോണിലെടുത്ത് നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ക്ലിയർ ഇല്ല. ഭയങ്കര ഒരു മനസ്സിന് ഒരിതില്ല, ഒരു എന്താ പറയുക, ഒരു ഇതില്ല വീഡിയോ എടുത്തിടാൻ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊരു ഇൻട്രസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ക്ലിയർ വേണ്ടേ, കാണണം നിങ്ങൾക്കും വേണ്ട ഒരു രസം, എന്നാലല്ലേ അത് കാണാൻ പറ്റുള്ളൂ. മറ്റേത് വെറുതെ കുത്ത ഇങ്ങനെ കണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ക്ലിയർ വേണം, അവിടെയും ഇവിടെയും കാണണം, എന്നാലേ അത് പറ്റുള്ളൂ. പക്ഷെ എന്താ പറയുക, ഇത് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു സങ്കടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യേണ്ടി വരും. നോക്കാം. അപ്പോൾ ഞാൻ ഗൂഡല്ലൂർ പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ അവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ മച്ചന്മാരെ. ഇവിടുന്ന് ഫുള്ളായിട്ട് കാണാൻ പറ്റണില്ല, ഞാൻ അപ്പുറത്ത് പോയോക്കട്ടെ, കാണാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. സെറ്റാ. എന്താ പാട് മച്ചന്മാരെ, എന്താ സ്ഥലം. എന്തായാലും ഒന്നുകൂടി മേലേക്ക് കയറി നോക്കട്ടെ.
അതിൻ്റെ മച്ചാമാരെ, എന്താ സ്ഥലം! പേടിയുണ്ട്. ഇങ്ങനെ പോയി നോക്കുക, വല്ല കടുവ എന്തേലും പിടിച്ച് തിന്നാൽ പണിയാവും. ഫോറസ്റ്റുകാർ കണ്ടാൽ ചീത്തയും കേൾക്കും. ചീത്ത കേട്ടാലും പാടില്ല, ഫൈനിട്ടാൽ സ്വീപ്പാവും. നല്ല സ്ഥലം, പക്ഷെ ചെറിയ പേടിയുണ്ട്. ഒറ്റക്കാണ്. വന്യമൃഗങ്ങൾ എന്തേലും വന്നിങ്ങോട്ട് ശരിയാക്കി കഴിഞ്ഞാൽ പണിയാവും. അത് ആ സ്ഥലം നമ്മളെ നാടാണ്. അതാക്കണ അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ? അതാക്കണ ഒരു അമ്പലം, ആ ചന്ദനമല അമ്പലം. അതിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ കണ്ട് കണ്ട് ഞാൻ പോവുകയാണ്. ഇതൊരു എസ്റ്റേറ്റാണ് കേട്ടോ, തേയില എസ്റ്റേറ്റാണ്. ഞാൻ താഴ്ന്ന് ഇങ്ങോട്ട് മേലേക്ക് വണ്ടിയായിട്ട് വരുമ്പോൾ ആ കാണുന്ന എസ്റ്റേറ്റില്ലേ, ആ കാണുന്ന അവിടെ പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനിവിടെ കയറി. ഞാൻ ആ എസ്റ്റേറ്റിലേക്ക് ഒന്ന് കയറി നോക്കണം. ആ എസ്റ്റേറ്റ് കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു വ്യൂ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. നല്ല ഭാഗത്തിന് നമ്മൾ കഴിച്ചിലായതാ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പേടി, മനസ്സിനൊരു പേടിയല്ലേ. നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലങ്ങൾ. ഇതിനെ മേലെ കയറുമ്പോഴാണ് ഇതിൻ്റെ ചുറ്റുവട്ടം മൊത്തം കാണാൻ പറ്റണ്ടേ. അടിപൊളി. അതൊക്കെ അവിടെ ഉണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? കാണാൻ കഴിയുണ്ടോ നിങ്ങൾക്ക്? കുറച്ച് ദൂരം മേലെക്കണ്ട് കയറി പോകാണ്ട് കേട്ടോ. ഞാനിപ്പോൾ മേലെ കയറി താഴേക്ക് വരിക. ഞങ്ങളോട് കാര്യം പറഞ്ഞു തരികയാണേ. കുറച്ച് മേലെക്കണ്ട് കയറി പോവാണ്ട്. പക്ഷേ ഇതെന്താ പറയുക, ഒരു എസ്റ്റേറ്റാണ്. നമ്മളിപ്പോൾ ആരും അറിയാണ്ടാണ് അവിടെ പോയി വന്നത്.
ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്നാലും ചോദിച്ചും കൊണ്ട് നമുക്ക് കയറി പോവുകയൊക്കെ ചെയ്യാം. അവിടെ കട്ടർച്ചാനൊന്നും അവിടെ ഒന്നും ഇല്ലല്ലോ, അവിടെ ഫുള്ള് തേയിലല്ലേ. പക്ഷേ എന്താ പറയുക, ആളും മനുഷ്യനൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം വല്ല മൃഗങ്ങളെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അത് സ്വീപ്പാവും. നമ്മൾ ഒറ്റക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് അവിടെ പെട്ട് കഴിഞ്ഞാൽ ആരും അറിയില്ല. പിന്നെ ഈ എസ്റ്റേറ്റുകാരേലൊക്കെ പണിക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കാരം അറിയാം. அக்கா, அந்த ஃபாரஸ்ட் ஆஃபீஸ்க்கு இருக்காங்கல்ல, ஃபாரஸ்ட் ஆஃபீஸ் நாங்கள் போக முடியுமா?
ஆமா. அது இப்படி போக முடியாது, ஜீன்புல் வழியா தான் போகணும்.
எப்படி?
ஜீன்புல் வழியா போகணும்.
அந்த வழியாக தான் போக முடியுமா?
இப்படி வந்து அங்க ஒரு டோல் செக் போஸ்ட் இருக்கு.
ஆ.
அதுக்கு ஆப்போசிட்ல ஜீன் பூல்னு இருக்கும். அது உள்ளுக்கு தான் போகணும். இங்கிட்டலாம் போக முடியாது.
உங்ககிட்ட ஒரு இது கட்டி வச்சுருக்காங்கல்ல?
இதை பாக்குறதுக்கா?
ஆமாம்.
இதை பாக்குறது இதுல போகலாம்.
போகலாமா?
போகலாம். யானை இருங்க கேட்பேன், யானை இருக்கு. ஆனண்டி வேண்டாம்.
சரி, thank you. അപ്പം നമ്മൾ നാടുകാണി ചെക്ക് പോസ്റ്റ് എത്താനായിട്ടോ. ചെക്ക് പോസ്റ്റ് എത്തി. ഇത് ഇവിടുത്തെ ടോൾ ബൂത്താണ്. அண்ணா, மேலே போக முடியுமா?
ஆ, போகலாம்.
ഞാൻ മോനെ ഇവിടുന്ന് റിസ്ക്കാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നും കണ്ട് ബാക്കി കാണാം. ഇതിൻ്റെ മുകൾക്ക് കയറാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞാൻ അതാക്കണ അവിടെ കണ്ടോ ആ ഒരു ഇതിൻ്റെ അകത്ത് കയറണം വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അതാ അവിടെ അതിൻ്റെ മുകളിൽ അവിടെ കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റില്ല. നമുക്ക് എന്തായാലും അടിപൊളി സ്ഥലങ്ങളാട്ടോ. യാ മോനെ, ഏതായാലും ഇതുവരെ എത്തില്ലേ ചേട്ടാ. നാടുകാണിന്ന് ഗൂഡല്ലൂർക്ക് പോണ റോഡ് നമ്മൾ ഇനി ഇവിടം കൂടി ഒന്ന് കയറിയിട്ട് വരാം. വേറെ സ്ഥലം കൂടി പോയി കണ്ടിട്ട് വരാം.
ആ ഫാക്ടറിക്കുള്ള വഴിയാണ് തോന്നുന്നത്. ഞാൻ ഇതിൽ കൂടെ ഒന്നും പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് പോവാണ്. പോയി നോക്കാം. ആണെങ്കിൽ വിടൊന്നുമില്ല, ഫാക്ടറിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റൊന്നുമില്ല. അത് പോയി നോക്കാം.
வேலை இல்லைங்களா இன்னைக்கு? லீவு.
இல்லை, அங்கேருந்து அந்த சைடெல்லாம் பார்த்தா போதும்.
இல்லை.
ആ, ഇല്ല, அங்கே പോக മാட்டோം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല എന്നാ പറഞ്ഞത് ഈ ഏട്ടന്. ഈ ഭാഗത്ത് ഈ ഭാഗം മാത്രം ഒന്ന് കണ്ടിട്ട് പോകാനാ പറഞ്ഞത്, ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റൂല എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലം കേട്ടോ, സംഭവം അടിപൊളി സ്ഥലമാണ്. ബട്ട് ഉള്ളൊക്കെ കയറാൻ പറ്റില്ല, ഫാക്ടറി ഒക്കെ അടച്ചിട്ടിരിക്കണ്. ഫുള്ള് തേയില കേട്ടോ. പക്ഷേ ഞമ്മക്കെന്താ പറ്റില്ല, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അവിടെ വർക്കില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അലോഡില്ല എന്നാ പറഞ്ഞത്. നമുക്കേതായാലും തിരിച്ച് പോവാ. ഞാൻ അതിൽക്കൂടി പോകുമ്പോൾ എപ്പോഴും എന്താ പറയുക, കയറി നോക്കണമെന്ന് വിചാരിക്കും. ഇന്നുണ്ട് ഫാക്ടറികൾ നമ്മളെ നാട്ടിൽ. നമ്മളവിടെ എല്ലമല ഒരു ഫാക്ടറി ഉണ്ട്, കൂട്ടിയിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ 4-ാം നമ്പർ ആറോട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് ഒരു ഫാക്ടറി അടച്ചിട്ട് കിടക്കുന്നു. ഇതൊക്കെ തേയിലിൻ്റെ ഫാക്ടറികളാണ്. ഇതുവരെ എത്തിയില്ലേ? അപ്പം നമ്മളിനി ബാക്കിയുള്ള സ്ഥലം കൂടി കാണാതെ പോകാൻ പാടില്ലല്ലോ. അപ്പോൾ വന്ന സ്ഥിതിക്ക് ബാക്കിയുള്ള സ്ഥലം കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് വന്നതാ. പക്ഷേ അവിടെ കയറാൻ പറ്റുമെന്ന് തോന്നില്ല. அங்கே ஏற முடியுமா?
அங்கே வண்டி ஏற முடியுமா?
கேட்டேன்.
நீங்கள் எங்கே இருந்து வர்றீங்க?
ஓ இல்லை, இங்கே கூடலூர்.
கேரளாவா? சரி, போ.
அப்படியே போக முடியும். മൂപ്പര് പറഞ്ഞതേ നമ്മളോട് ഇതിൽ കൂടെ കയറാന്നാ തോന്നുന്നു കേട്ടോ. കയറി നോക്കാം, പക്ഷെ ഏതേറ്റവും വണ്ടി എത്തുമെന്ന് പറയാൻ പറ്റില്ല. ചോദിച്ചു.
Oh my God. അപ്പോൾ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ അതിന്റെ മുകൾക്കൊരു ഒഴിഞ്ഞ സ്ഥലമായിക്കാരം വിചാരിച്ചു. പക്ഷേ സ്ഥലം വലിയൊരു കുഴപ്പമില്ലാത്ത സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് റിട്ടേൺ അടിച്ചാം. അടിഭാഗം കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്.
അവിടെ ഇങ്ങനെ നിന്ന് ആ സൂര്യപ്രകാശം കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ആ മരത്തിന്റെ ഇടയിലുള്ള ആ ഒരു തണുപ്പും ആ സൂര്യപ്രകാശത്തിന്റെ ഒരു ഇതും നല്ല രസമുണ്ട് അവിടെ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ പേടിച്ചു പോയി, അവിടെ വീണ് പോയി എന്നില്ല ഞാൻ പേടിച്ചു പോയി. നല്ല ഭാഗ്യം വീണില്ല, കഴിച്ചില്ലായി. വണ്ടിക്ക് വന്നിട്ടപ്പോ എന്താ റോങ്ങില് അതൊക്കെ ഒന്ന് കഴിഞ്ഞാല് പിന്നെ തട്ടിയ.